നമ്മൾ പല രീതിയിൽ ചിക്കൻ കറി വെക്കാറുണ്ടല്ലേ, അതിൽ ഒരു രീതിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് നമുക്ക് വെക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ വെക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏത് കുക്കിംഗ് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ സ്പൈസസ് ആഡ് ചെയ്യുന്നുണ്ട്. സ്പൈസസ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗരം മസാല പൗഡർ ആഡ് ചെയ്യാം. അതിനുശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഞാനാണെങ്കിൽ തൈരുണ്ടല്ലോ, നമ്മുടെ കട്ട തൈരാണ്, 2-3 ടേബിൾ സ്പൂൺ, ഒരു പിടി മല്ലിച്ചപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു ചെറിയ പച്ചമുളക് കൂട്ടി ഒന്ന് അടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ എണ്ണ ചൂടാവാൻ വെച്ചില്ലേ, അതിൽ സ്പൈസസ് ആഡ് ചെയ്തതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉലുവ ആഡ് ചെയ്താൽ ഫ്ലെയിം നല്ല ലോ ഫ്ലെയിമിലാക്കണം. അതിനുശേഷം സവോള ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. സവോള നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ കട്ട് ചെയ്യാം. ഞാൻ ദാ ചെറിയ മൂൺ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം 2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് കൊച്ചുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാം കൂടി ഒരുമിച്ചും ആഡ് ചെയ്യാം. അതിനുശേഷം ഉപ്പിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യാം. ഒരു 2 to 3 minutes നമുക്ക് ഈ ഒരു സവോളേനെ സോട്ട് ചെയ്തിട്ട് ഈ സവോളയിൽ നിന്ന് കുറച്ച് സവോള നമുക്ക് മാറ്റി വെക്കണം. ഗ്രേവിക്ക് വേണ്ടി ഒന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഈ ഒരു പരുവാകുമ്പോൾ സവോള നമുക്കൊരു കുറച്ച് ബൗളിലേക്ക് കുറച്ച് സവോള മാറ്റി വെക്കാം കേട്ടോ. അതാ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ദാ ഇപ്പോഴാണ് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നത്. ആദ്യമേ ആഡ് ചെയ്താൽ അടി പിടിക്കുന്ന സാധ്യത കൂടുതലാണ്. 2 മിനിറ്റ് അതൊന്ന് സോട്ട് ചെയ്ത ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വളരെ കുറച്ച് മുളക് പൊടി ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഗരം മസാലയും ഇട്ട് 1 മിനിറ്റ് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം ഞാൻ നല്ല പഴുത്ത ടൊമാറ്റോ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അരച്ച് വെച്ച സവോള ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സവോളയാണ് നമുക്ക് ഗ്രേവി ആയിട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നീട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ഇതിനിടയ്ക്കൊന്ന് ചെക്ക് ചെയ്തേക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഞാൻ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് ചിക്കൻ വേവിച്ച് 2 വിസിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 to 15 minutes കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ദാ തുറന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ദാ ആദ്യം അടിച്ചു വെച്ച മല്ലിച്ചപ്പില്ലേ, അത് ഞാൻ ദാ ഇപ്പോഴാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോഴും ആഡ് ചെയ്ത് ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം ഉപ്പ് ആഡ് ചെയ്ത് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് തുറന്ന് നോക്കാം. ദാ ഇവിടെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗാർണിഷ് ചെയ്യാൻ കൊറിയാണ്ടർ ലീഫ് കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ദാ നമ്മുടെ ചിക്കൻ കറി റെഡിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.